നമസ്കാരം. ലോകത്തെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാഹന നിർമ്മാതാക്കളാണ് നിസാൻ എന്ന് പറയുന്നത്. ജാപ്പനീസ് സ്പെക്ക് വളരെ കൃത്യമായിട്ട് പരിപാലിക്കുന്ന ഒരു വാഹന നിർമ്മാതാക്കൾ കൂടിയാണ് നിസാൻ. ഇപ്പോൾ CBU ആയിട്ട് അവരുടെ എക്സ്ട്രയിലൊക്കെ വരുന്നുണ്ട്. 50 ലക്ഷം രൂപയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസൊക്കെ വെച്ചിട്ടുള്ളത്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഇവിടുത്തെ ഒരു ടാക്സ് സിസ്റ്റത്തോടാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിസാനെ ഇന്ന് സ്ട്രഗിൾ ചെയ്യാതെ ഇന്ത്യയിൽ നിലനിർത്തുന്നത് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരു വാഹനമാണ് നിസാൻ മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനം. അതിൻ്റെ ഒരു ട്വിൻ സഹോദരനായിട്ടുള്ള റെനോ കൈഗർ റെനോ ഇവിടെ വിൽക്കുന്നുമുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് നിസാൻ മാഗ്നൈറ്റിൻ്റെ വീഡിയോസ് ഇനി അങ്ങോട്ട് വരും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസാൻ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് സ്പോട്ട് ചെയ്തിട്ടുള്ളത്. കാരണം പഞ്ചിൻ്റെ ഒരു ഗ്ലോബൽ എൻക്യാപ്പ് ടെസ്റ്റിനിടയിൽ അതിൻ്റെ സൈഡിലായിട്ട് ഒരു വണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. അത് നിസാൻ മാഗ്നൈറ്റ് ആയിരുന്നു. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിസാൻ മാഗ്നൈറ്റ് കോസ്മെറ്റിക് ചേഞ്ചുകളായിരിക്കും അതിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കോണ്ടന്റാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കുറച്ച് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 7300 കോടി രൂപയുടെ ഇൻവെൻട്രി കെട്ടിക്കിടക്കുന്നു എന്നുള്ളത്. പലരും അത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സത്യസന്ധമായിട്ടുള്ളൊരു വിവരമാണത്. തീർച്ചയായിട്ടും അതൊരു ഹോപ്പാണ്. ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. അത് മാത്രമല്ല, സ്കോഡയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു സബ് 4 മീറ്റർ കാറ്റഗറിയിലുള്ള ഒരു വാഹനം വരുന്നുണ്ട്. കൈലാക്ക് എന്നാണ് ആ ഒരു വാഹനത്തിൻ്റെ പേര്. അത് തീർച്ചയായിട്ടും അഭിമാനകരമാണ്. മലയാളിയാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളത്. എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് ക്രിസ്റ്റൽ എന്നാണ് ഈ ഒരു വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തേ എന്നേ ഉള്ളൂ. അത് മാത്രമല്ല, സ്വിഫ്റ്റിൻ്റെ ഡിസയർ ഉടൻ തന്നെ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സെറ്റോൾ ഇ എന്ന് പറയുന്ന എഞ്ചിനുമായിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. 81 PS പവറും അതുമാത്രമല്ല 110 NM ടോർക്കും അപ്രോക്സിമേറ്റ്ലി ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. ഒരു പനോരമിക് സൺറൂഫ് ഒന്നും കാണത്തില്ല. ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ വരും. അൽക്കസാർ ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ കോണ്ടന്റിലേക്ക് ഇപ്പോൾ കടക്കാൻ പോവുകയാണ്. ഇവിടെ നിസാൻ മാഗ്നൈറ്റ് എന്ന് പറയുന്ന വാഹനം ഒരു മൈനർ കോസ്മെറ്റിക് ചേഞ്ചുകളുമായിട്ട് വരാൻ പോവുകയാണ്. ഫ്രണ്ട് ഗ്രില്ല് കംപ്ലീറ്റ് ആയിട്ട് മാറും. അത് മാത്രമല്ല സ്കിഡ് പ്ലേറ്റും കംപ്ലീറ്റ് ആയിട്ട് മാറും. DRLസിൽ ചെറിയൊരു വ്യത്യാസമുണ്ടായിരിക്കും. ഹെഡ് ലാമ്പ് കുറച്ചും കൂടെ സ്ലീക്ക് ആയിട്ട് മാറും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ അലോയ് വീലിൻ്റെ സൈസ് അതുപോലെ തന്നെ നിലനിർത്തും, പക്ഷേ പാറ്റേൺ മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ബ്രേക്ക് ലൈറ്റിൽ വ്യത്യാസമുണ്ടായിരിക്കും. ബമ്പറിൽ മൈന്യൂട്ടായിട്ടുള്ള ഒരു ചേഞ്ച് ഉണ്ടായിരിക്കും. വേറെ കാര്യമായിട്ടുള്ള കോസ്മെറ്റിക് ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്നതെന്ന് പറയുന്നത് നിസാൻ മാഗ്നൈറ്റ് എന്ന് പറയുന്നത് മികച്ച ഒരു വാഹനമാണ്. പക്ഷേ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളതിൻ്റെ ലോവർ വേരിയൻ്റ് അല്ലെങ്കിൽ ബേസ് വേരിയൻ്റ് ഒക്കെ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് ഫീച്ചറുണ്ട്. ബോഡി കളറായിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ഉണ്ട്. അത് മാത്രമല്ല ഒരു ബേസ് മോഡലിൽ ലഭിക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ അതിന് മുകളിൽ നിൽക്കുന്ന ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബേസ് മോഡലിലുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എൻജിൻ തുറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻജിൻ തുറക്കുക എന്ന് പറയുന്നത് എൻജിൻ ഹുഡ് അല്ലെങ്കിൽ എൻജിൻ ബേ തുറക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന 1 litre 3 cylinder naturally aspirated engine, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്. 71 BHP power മാത്രമാണ് ആ ഒരു വാഹനം അല്ലെങ്കിൽ ആ ഒരു എൻജിൻ പ്രദാനം ചെയ്യുന്നത്. 6250 RPM അത്തരത്തിലുള്ള ഒരു പവർ ഈ ഒരു എൻജിൻ ജനറേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 96 NM torque മാത്രമാണുള്ളത്. അത് അപ്രോക്സിമേറ്റ്ലി ഒരു 3200 3500-നുള്ളിലാണ്, 3500 RPM-നുള്ളിലാണ് അത് ജനറേറ്റ് ചെയ്യുന്നത്. അതൊന്ന് പരിഹരിച്ച് നല്ലൊരു എൻജിൻ വരും എന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ അത് വരില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൈനറായിട്ടുള്ള കോസ്മെറ്റിക് ചേഞ്ചുകൾ കാര്യങ്ങളൊക്കെ വരും. ഈ ഒരു വാഹനം 2024-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടർ, അതായത് ഡിസംബർ ഫെസ്റ്റിവൽ സീസണിൽ എന്തായാലും അൺവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിലുള്ള മാഗ്നൈറ്റിന് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാരണം എഞ്ചിന് കാര്യമായിട്ടുള്ള വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പുതിയ വരാൻ പോകുന്ന വാഹനവും ഇപ്പോൾ നിലവിലുള്ള വാഹനമൊക്കെ സെയിം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോസ്മെറ്റിക് ചേഞ്ചുകൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പുതിയ വാഹനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. CVT transmission available ആണ്. ഒരു ടർബോ പെട്രോൾ എഞ്ചിനുമുണ്ട്. അത് അത്യാവശ്യം പവർഫുൾ ആണ്. ഇവരുടെ CVT ട്രാൻസ്മിഷന് ഒരു പ്രത്യേകം കൂടെ ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ CVT ട്രാൻസ്മിഷന് ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ പോലും ഇവരുടെ CVT ട്രാൻസ്മിഷന് ഒരു ലോ ഗിയറും കൂടിയുണ്ട്. അതായത് നല്ല കയറ്റമൊക്കെ വരുമ്പോഴത്തേക്കും ആ ലോ എന്ന് പറയുന്ന ഗിയർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വാഹനം പുൾ ചെയ്ത് മുകളിലേക്ക് പോകുന്നുണ്ടായിരിക്കും. വളരെ മികച്ച വാഹനമാണ്. പെർഫോമൻസിലൊന്നും ഒരു കോംപ്രമൈസും CVT ടർബോയ്ക്കില്ല, അല്ലെങ്കിൽ ടർബോ ആയിട്ടുള്ള വാഹനത്തിനില്ല. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ മാത്രമാണ് കുറച്ച് വീക്കെന്ന് പറയാൻ കഴിയുന്നത്. അതിൻ്റെ പെട്രോളിൽ മൈലേജ് എന്ന് പറയുന്നത് ഇപ്പോൾ CVT ആകുമ്പോഴത്തേക്കും കുറച്ച് ലോ ആയിരിക്കും. എന്നാൽ പോലും മാനുവലിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 17 ഒക്കെയാണ്, 17 കിലോമീറ്റർ പെർ ലിറ്ററാണ്. അത് CVT ആകുമ്പോഴത്തേക്കും ഒരു 15-ലേക്കൊക്കെ വരും. ടർബോ ആകുമ്പോഴത്തേക്കും ആവറേജ് ഒരു 14 to 15 എന്തായാലും തീർച്ചയായിട്ടും ലഭിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.